ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ഓരോരോ പ്രതിസന്ധികളിലൂടെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ടുള്ള യാത്രയാണ് അല്ലേ? അപ്പം നമുക്ക് മുന്നോട്ടുള്ള യാത്രയിൽ കുറേ വഴികൾ പുല്ലും മൊന്തയൊക്കെ നിറഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ മുള്ളുകൾ നിറഞ്ഞതായിരിക്കാം. കുറച്ച് ദൂരം നമ്മളിങ്ങനെ സഞ്ചരിക്കുമ്പോൾ നല്ല പൂ വിരിച്ച പോലെ അത്രയും സോഫ്റ്റായിട്ടായിരിക്കാം, ചിലപ്പോൾ രണ്ടും കൂടി മിക്സ് ആയിട്ടായിരിക്കാം അല്ലേ? അപ്പോൾ അതുപോലെയാണ് ഓരോരുത്തരുടെ ജീവിതത്തിലും ഓരോ സംഭവങ്ങൾ. ആരും നമ്മളാരും നമ്മുടെ സമൂഹത്തിൽ എന്നല്ല, നമ്മൾ മനുഷ്യനായി ജനിച്ച ആരും എല്ലാം തികഞ്ഞവരായിട്ടുണ്ടാവില്ല. അതുപോലെ എപ്പോഴും സന്തോഷം തന്നെ അനുഭവിക്കുന്നവരുണ്ടാവില്ല അല്ലേ? ഓരോരുത്തർക്കും ഓരോ രീതിയിൽ അല്ലെങ്കിൽ ഓരോ രീതിയിൽ ഓരോ പ്രതിസന്ധികളെ തരണം ചെയ്യേണ്ടതായിട്ട് വരും. ഒരു കയറ്റത്തിന് ഒരു ഇറക്കമുണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഓരോന്നും അനുഭവിക്കാനുള്ളത് നമ്മൾ അനുഭവിച്ചേ തീരുള്ളൂ അല്ലേ? അപ്പോൾ കുറേയൊക്കെ ഇങ്ങനെ അനുഭവിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ദൈവത്തിനെ, നമ്മൾ ദൈവത്തിനെ വിചാരിക്കുന്നവർ അല്ലാത്തവരല്ല ഞാൻ പറയുന്ന, ദൈവത്തിനെ വിചാരിക്കുന്നവരിങ്ങനെ വിചാരിക്കും, ദൈവമേ. അപ്പം നമ്മൾ പറയും, കൃഷ്ണ ഗുരുവായൂരപ്പ എൻ്റെ കൃഷ്ണ, നീ എന്നെ കഷ്ടപ്പെടുത്തല്ലേ, അല്ലെങ്കിൽ ഇനി പരീക്ഷിക്കരുതേ, പരീക്ഷണം താങ്ങാനുള്ള ശക്തിയില്ല എന്നൊക്കെ നമ്മളിങ്ങനെ പറയും അല്ലേ? അപ്പോൾ പക്ഷെ നമ്മൾ ദൈവത്തിനോട് കൂടുതലെടുക്കും തോറും ഒരു പക്ഷേ നമ്മുടെ പരീക്ഷണങ്ങളെ കൊണ്ട് ഇങ്ങനെ നമ്മളതിനെ അങ്ങനെ വട്ടം കറക്കാവും അല്ലേ? ഒരു ചുഴിയിലിട്ടിങ്ങനെ വട്ടം കറക്കണ പോലെ വട്ടം കറക്കാവും. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അടുത്ത വീട്ടിലെ ചേച്ചി ഒന്ന് വിളിച്ചു എന്നെ. ചേച്ചി വിളിച്ചതുപോലെ മാസത്തിൽ രണ്ട് പ്രാവശ്യം വിളിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും വരാനുള്ള ബുദ്ധിമുട്ടുകൾ, പ്രായത്തിൻ്റേതായ ബുദ്ധിമുട്ടുകളുള്ള കാരണം അവർ വിശേഷങ്ങൾ തിരക്കും എന്നെ വിളിച്ചിട്ട്. അങ്ങനെ വിളിച്ച് തിരക്കുന്ന സമയത്ത് ഞാനും കുറച്ച് ഒരു മാനസികമായ ടെൻഷനിലിരിക്കുന്ന സമയമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ചേച്ചി എന്നോട് ഇങ്ങനെ കുറേ എന്നോട് ഇങ്ങനെ സംസാരിച്ചിരുന്നപ്പോൾ എനിക്കെന്തോ ഭയങ്കര വിഷമമായി, ഞാൻ പെട്ടെന്ന് കരഞ്ഞു പോയി. അപ്പോൾ ആ ചേച്ചി എന്നോട് പറഞ്ഞു, വിഷമിക്കരുത്, നമുക്ക് പല പല രീതിയിൽ ഓരോരുത്തർക്കും ഓരോ രീതിയിൽ വിഷമങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഇതൊക്കെ എന്നോട് ഇങ്ങോട്ട് പറയുന്ന ആളല്ലേ, പിന്നെ ആ ആളെന്താ ഇങ്ങനെ വിഷമിക്കുന്നത് പറയും. അപ്പം ഞാൻ പറയും, ഞാനൊരു പരിധി വരെയൊക്കെ ഞാനിങ്ങനെ സ്വയം അതൊക്കെ എല്ലാം ഇങ്ങനെ കൊണ്ട് നടന്നിങ്ങനെ ആവും. പക്ഷെ ചില നിമിഷങ്ങൾ നമ്മളറിയാതെ പൊട്ടിപ്പോവുക അല്ലേ? ആർക്കെങ്കിലും മിക്കവർക്കും അങ്ങനെയൊക്കെ സംഭവിക്കാം. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒന്നും പറയാതെ അല്ലെങ്കിൽ നല്ല ധൈര്യത്തോട് കൂടിയിട്ട് നല്ല തൻ്റെ ഇടത്തോട് കൂടിയിട്ട് എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിലും ചില നിമിഷങ്ങളിലൊക്കെ നമ്മളൊന്ന് പൊട്ടിപ്പോവില്ലേ? ആ നിമിഷങ്ങളിൽ നമ്മൾ എന്തൊക്കെയോ ചിന്തിക്കും. അപ്പം മെൻ്റലി നമ്മൾ ഡൗൺ ആയി പോണ സമയത്ത് ഫിസിക്കലി നമുക്ക് ശക്തിയില്ലാത്ത പോലെ തോന്നും അല്ലേ? അപ്പം അങ്ങനെ അതുപോലെ തന്നെ ചിലപ്പോൾ നമ്മൾ രാത്രിയൊക്കെ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ചിന്തിച്ച് ഭയങ്കരമായിട്ട് വിഷമമായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോഴും നമ്മൾ, ഞാനങ്ങനെ ചിന്തിക്കുക കേട്ടോ, കൃഷ്ണനല്ല നമ്മൾ ശിവഭഗവാൻ എല്ലാവരും വിചാരിക്കും അതല്ല, എന്നാലും ചിലപ്പോൾ ഗുരുവായൂരൊക്കെ പോകണ പോലെയും ഗുരുവായൂരിൽ നമ്മളിങ്ങനെ ക്യൂ നിന്നിട്ട് കുറേ നേരം ക്യൂ ഒക്കെ നിന്നിട്ട് നമ്മളത് കൂടെ കടന്നു പോയിട്ട് അവസാനം ആ നടക്കിലേക്ക് ചെല്ലുന്ന സമയത്ത് അങ്ങോട്ട് കടക്കുന്നതും ഒക്കെ മനസ്സിലിങ്ങനെ വിചാരിക്കും, കൃഷ്ണനെ വിചാരിക്കും, എൻ്റെ കണ്ണ കാത്തോളനെന്ന് ചിന്തിക്കും. അങ്ങനെ മനസ്സിൽ ചിലപ്പോൾ നമ്മൾ അങ്ങനെ അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് മയങ്ങിപ്പോവും. അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് മനസ്സിന് ചിലപ്പോൾ ഒരു മറവി, എല്ലാറ്റിനും ഒരു മറവി എന്ന പോലെ വരും. അപ്പോൾ എന്തോ ആയിക്കോട്ടെ, അങ്ങനെയൊക്കെ നമ്മൾ പോണു അല്ലേ. എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ അസുഖങ്ങളുള്ള ആൾക്കാരെ നോക്കുന്നവർക്ക് മെൻ്റലി സപ്പോർട്ടിനാണ് ആൾ വേണ്ടത്. അത് തന്നെയാണ് ഞാൻ എപ്പോഴും പറയാറ്. പിന്നെ നമുക്ക് ഒരാൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തന്നെയാണ് നമുക്ക് എഴുന്നേറ്റ് നടക്കാൻ തന്നെയുള്ളൊരു ശക്തി കിട്ടുള്ളൂ അല്ലേ. അല്ലെങ്കിൽ നമ്മൾ രാത്രിയിലും ഉറക്കമില്ല, പകൽ നമ്മൾ സാധാരണ സമയത്ത് എഴുന്നേൽക്കുന്ന പോലെ എഴുന്നേറ്റ് വീട്ടിലത്തെ പണികളൊക്കെ നോക്കി ഓരോരുത്തർക്കും വേണ്ടതൊക്കെ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യും. പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു ഉഷാറില്ലാതെ, അതായത് നടക്കാൻ പോലും ശക്തിയില്ലാത്ത രീതിയിൽ നമ്മൾ നടക്കുക. അപ്പം അങ്ങനെ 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 ഓരോ ദിവസങ്ങളും തള്ളി നീക്കിയിരിക്കുകയാണ്. അപ്പം അതിനിടയിൽ അമ്മയ്ക്ക് ഇന്ന് യൂറിൻ ടെസ്റ്റ് ചെയ്യേണ്ട ദിവസമായിരുന്നു. അപ്പോൾ അതെടുക്കുമ്പോൾ തന്നെ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, മാനസികമായിട്ട് ഒരുപാട് ടെൻഷനുണ്ട്. കാരണം ഒന്നര മാസത്തിലധികമായി. അപ്പം ഇനി സ്കാനിങ്ങും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ടെസ്റ്റ് ചെയ്യാനായിട്ട് അപ്പോൾ ഇന്നലെ മിനിങ്ങാന്നായിട്ട് അമ്മ കുറച്ച് വെള്ളം കുടിക്കാനുള്ള കുറവുണ്ടായി. കാരണം ഇന്നലെ ഞാൻ പറഞ്ഞു നിങ്ങളുടെ അടുത്ത് ഞാൻ ഒന്ന് പുറത്ത് പോയി എന്നുള്ളത്. ഞാൻ പുറത്ത് പോയി വന്ന് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ അമ്മ വെള്ളം, ഞാൻ കുപ്പിയിൽ വെള്ളമൊക്കെ നിറച്ച് വെച്ചിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ മിനിങ്ങാന്ന് രാത്രിയും നമ്മൾ വെള്ളം കൊടുത്ത വെള്ളം അമ്മ കുടിച്ചില്ല, രാവിലെ എട്ടരയ്ക്കാണ് കുടിച്ചത്. അപ്പം തന്നെ ഞാൻ പറഞ്ഞു കേട്ടോ അമ്മയുടെ അടുത്ത് ഇങ്ങനെ, എനിക്ക് കുറേ വിഷമം തോന്നി. കാര്യം ചിലപ്പോൾ ഓർമ്മക്കുറവുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും. എന്നാലും ഞാൻ എൻ്റെ വിഷമം ഞാൻ ആരോട് പറയും? അപ്പം ഞാൻ അമ്മോട് പറഞ്ഞു, അമ്മോടല്ലാതെ ഞാൻ ആരോട് പറയും? അങ്ങനെ പറഞ്ഞു, അമ്മ എന്നെ എനിക്ക് എന്താ ഉണ്ടായിക്കണത് എൻ്റെ ജീവിതത്തിൽ, അല്ലെങ്കിൽ ഇങ്ങനെയല്ലേ അമ്മ കുറച്ച് പോലും എന്നെ ചിന്തിക്കണില്ലല്ലോ, ഞാൻ എത്രയൊക്കെ അമ്മയ്ക്ക് ഞാൻ ചെയ്തു തന്നിട്ട് അമ്മ അത് കുടിക്കാതിരുന്നില്ലേ എന്നൊക്കെ ഞാൻ ചോദിച്ചു. ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല, എന്നാലും അങ്ങനെയൊക്കെ ചോദിച്ചു. എന്നിട്ട് ഇന്ന് യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പോൾ ഇന്ന് വീണ്ടും പസൽസ് ഉണ്ട്. അപ്പോൾ അവർക്ക് ഞാൻ പോയിട്ടില്ല, ഞാൻ വാങ്ങിയിട്ടില്ല റിസൾട്ട്. പക്ഷെ അവർ ലാബിൽ നിന്ന് എനിക്ക് വിളിച്ചു, ചേച്ചിയോട് എന്താ പറയേണ്ടതെന്ന് അറിയണില്ല, ഞങ്ങൾക്ക് തന്നെ വിഷമാവുകയാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്നാലും വിളിച്ചതാണ് ചേച്ചിക്ക് ഡോക്ടറെ കാണിക്കട്ടതില്ലേ. അപ്പോൾ ഞാൻ സ്കാനിങ്ങിന് ശരി ഇന്ന് തന്നെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്രയൊക്കെ മെഡിസിൻ കഴിച്ചിട്ടും കുറയാത്തതിൻ്റെ കാരണം എന്താ, നമുക്കൊന്ന് കണ്ടുപിടിക്കാൻ സ്കാനിങ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും രണ്ടാഴ്ചയ്ക്കും കൂടി മെഡിസിൻ തന്നതാണ്. അപ്പോൾ ഈ ഈസ്റ്ററും പെസഹ വ്യാഴം അങ്ങനെയൊക്കെ ആയ ദുഃഖവെള്ളിയൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നീ സ്കാനിങ്ങിന് മുടക്കുകയാണെങ്കിലോ, പിന്നെ അമ്മേനെയും ഒന്ന് കുറച്ച് സമയം നമ്മൾ കൊണ്ടുപോയി ഇരുത്താനുള്ളൊരു സാവകാശം, അതായത് കുറച്ച് സമയം ഇരിക്കുമ്പോഴത്തേനും കിടക്കണം എന്ന് പറയുന്ന ആളെ ഞാൻ എങ്ങനെ കൊണ്ടുപോകും? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മെൻ്റലി നമ്മൾ ഡൗൺ ആവണ സമയത്ത് ഫിസിക്കലി എനിക്ക് ഒന്നിനും വയ്യ, എനിക്ക് വയ്യാന്ന് എനിക്ക് തന്നെ സ്വയം തോന്നുകയാണ്. അപ്പോൾ അങ്ങനെ അവിടെ കൊണ്ടുപോയി ഇരുത്താനുള്ളൊരു ബുദ്ധിമുട്ടുകൊണ്ട് ഞാൻ കുറച്ച് രണ്ട് ദിവസം കൂടി കഴിയട്ടെ കഴിയട്ടെ. അപ്പോൾ ഇന്നലേക്കൊക്കെ കുറച്ച് ഞാൻ പറഞ്ഞു, ഇന്നലെ കുറച്ചൊക്കെ ഭക്ഷണം കഴിച്ചു, രണ്ട് ദോശ കഴിച്ചിട്ടുണ്ട്. അതുപോലെ ഇന്നലെ രാത്രിയും ദോശ തന്നെ മതി പറഞ്ഞു, ദോശ തന്നെ രണ്ടെണ്ണം കഴിച്ചിട്ടുണ്ട്. രാവിലെയും കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എങ്ങനെയെങ്കിലും പോയിട്ട് മൂന്ന് മണിക്കാണ് സ്കാനിങ്. അപ്പോൾ അവിടെ പോകണം. ബുക്ക് ചെയ്യാനായിട്ട് വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല. ഇനി എങ്ങനെയായിരിക്കും എന്ന് എനിക്കറിയില്ല, തിരക്കുണ്ടാവുമോ എന്നുള്ളത് അറിയില്ല. എന്തായാലും അതിന് പോകണം, സ്കാനിങ്ങിന് പോകണം. ഇനി ആ റിസൾട്ടൊക്കെ കിട്ടിയിട്ട് യൂറിൻ്റെ റിസൾട്ടും എല്ലാം കൂടി നാളെ ഡോക്ടറെ കാണിക്കാം. കാണിച്ചിട്ട് എന്താ പറയണത് വെച്ചാൽ അതനുസരിച്ച് ചെയ്യാം, അല്ലാതെ ഇപ്പോൾ എന്താ ചെയ്യാല്ലേ. അപ്പോൾ ഞാനിതൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കണ നേരത്താണ് ആ ചേച്ചി എന്നെ വിളിക്കുന്നത്. അപ്പോഴാണ് ഞാൻ പറഞ്ഞപ്പോൾ എന്നോട് വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ചേച്ചിയും കുറേ ഒരു മോട്ടിവേഷൻ പോലെ എനിക്കും തന്നു. ശരിയാണ്, നമ്മളിങ്ങനെ ആ ചേച്ചി എന്നോട് പറഞ്ഞു നമുക്ക് നല്ല വഴികളായിരിക്കും തന്നിട്ടുണ്ടാവുക. ആ തഴി വഴി കൂടെ നമ്മളിങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഓരോ കുരുക്കുകളുണ്ടാവും. ആ കുരുക്കുകൾ നമ്മൾ സ്വയം കെട്ടഴിച്ച് അതിന് മുന്നേറി പോവുക തന്നെ വേണം. അപ്പോൾ ആ കുരുക്കുണ്ടല്ലോ വെച്ചിട്ട് നമ്മൾ പിന്തിരിയാൻ പാടില്ല, അല്ലെങ്കിൽ അവിടെ വിഷമിച്ച് നിൽക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനെയാണ് ഈ വീടിൻ്റെ നട്ടെല്ല് എന്ന് പറയുന്നത് കുട്ടിയാണ്. അപ്പം അത് കുട്ടി മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് പ്രവർത്തിക്കൂ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ആൾ ഏറ്റവും വലിയൊരു ദുഃഖം മനസ്സിൽ പേറിയിട്ടാണ് കുട്ടി. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വിഷമം ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമ്പോഴും എല്ലാം കൂടി കുട്ടിക്ക് സഹിക്കാൻ പറ്റണില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഓരോരുത്തർക്കും ഓരോ രീതിയിലല്ലേ. അപ്പോൾ അതുകൊണ്ട് വിഷമിക്കാതെ മുന്നോട്ട് തന്നെ പോവൂ, എല്ലാം ചിന്തിക്കുക. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ ഞാൻ ചിന്തിക്കുന്നത് കൊണ്ടാണ് ഞാനിങ്ങനെ പിന്നെയും പിന്നെയും എനിക്ക് ഒരു ഇത്തിരിയും കൂടി ഒരു ധൈര്യമായിട്ടും കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു കഴിവോട് കൂടിയിട്ട് ഞാൻ പോകുന്നത്. പക്ഷേ ചേച്ചി, ഞാനിപ്പോൾ ചേച്ചി വിളിച്ചിങ്ങനെ സംസാരിച്ചപ്പോൾ എനിക്കെന്തോ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരഞ്ഞത്, അതുകൊണ്ടാണ് ഒന്ന് കരഞ്ഞു പോയത് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് മനസ്സിലെ ഫീലിങ്സ്, അതുകൊണ്ട് വിഷമിക്കണ്ട, എനിക്ക് ഞാൻ അതുകൊണ്ടാണ് ഞാൻ കേട്ടിരുന്നതും. കുഴപ്പമില്ല, എന്താ ചെയ്യുക, നമ്മൾ നല്ലപോലെ കുട്ടി നോക്കണുണ്ട്, അമ്മേനെ കുട്ടിയുടെ കൂടെ കൊടുന്നു നിർത്തി നോക്കണുണ്ട്, മെഡിക്കലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കണുണ്ട്, കുട്ടിയെ കൊണ്ട് പരമാവധി പറ്റുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ എന്ത് ചെയ്യാം, അപ്പം ഇതും തരണം ചെയ്തേ പറ്റുള്ളൂ. അതുകൊണ്ട് സ്കാനിങ്ങിനൊക്കെ പോയിട്ട് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല, അതൊക്കെ കഴിഞ്ഞ് റിസൾട്ട് കിട്ടിയിട്ട് ഡോക്ടറെ കാണിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാനും കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനും വിചാരിച്ചു എന്ത് വന്നാലും നമ്മൾ തരണം ചെയ്തല്ലേ പറ്റുള്ളൂ. പക്ഷേ നമുക്ക് ശാരീരികമായിട്ട് ഒരുപാട് എനിക്കും ബുദ്ധിമുട്ടുകളുള്ള കാരണം കൊണ്ടാണ് പെട്ടെന്ന് എനിക്ക് വിഷമം വരണത്. എന്നാലും അങ്ങനെ കാര്യങ്ങൾ നടന്നു പോകണം. അപ്പോൾ പുതിയതായിട്ട് എനിക്ക് ഒരുപാട് കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടുകാരോടും ആരും പുതിയ കൂട്ടുകാരെന്നല്ല, എല്ലാ കൂട്ടുകാരോടും കൂടിയിട്ടാണ് പറയുന്നത്. എന്താണ് ഇനിയിപ്പോൾ റിസൾട്ടൊക്കെ കിട്ടിയിട്ട് എന്താ ഡോക്ടർ പറയുക ഏതാണെന്നറിയില്ല, ആ ഒരു ടെൻഷനിൽ തന്നെയാണ് ഞാൻ. അപ്പോൾ ആരും ഞാനും നിങ്ങളെയൊന്നും മറന്നു പോയി എന്നുള്ളത് ചിന്തിക്കരുത്. ഞാൻ മറന്നിട്ടൊന്നല്ല, എപ്പോഴും നിങ്ങളോടൊപ്പമൊക്കെ ഉണ്ട്. അപ്പോൾ ആരും ഞാൻ എൻ്റെ സപ്പോർട്ടില്ല എന്നുള്ളതൊന്നും വിചാരിക്കരുത്. പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ ആർക്കും കമൻറ്റുകളൊന്നും കൂടുതലായിട്ട് ഇടാറില്ല. ഇടാറില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസൊക്കെ കാണുന്നുണ്ട്. കാരണം എൻ്റെ എല്ലാ കൂട്ടുകാരും ചേച്ചിമാരുടെ ആണെങ്കിലും എല്ലാവരുടെ ആണെങ്കിലും വീഡിയോസൊക്കെ ഞാൻ കാണുന്നുണ്ട്. പക്ഷേ വീഡിയോസ് കണ്ടാലും എനിക്ക് കമൻറ്റ് ഇടാനായിട്ട് നമുക്ക് എഴുതാനിരിക്കാനായിട്ടൊരു സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല. അത്രയ്ക്കും ബിസി തന്നെയായിരുന്നു ഞാൻ. ഞാൻ പറഞ്ഞു എല്ലാവരും ഉണ്ടായിരുന്നു വീട്ടിൽ. അതുപോലെ തന്നെ അമ്മയുടെ ഒരു കുട്ടിയെ നോക്കണ പോലെ എനിക്ക് അമ്മയുടെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരികയാണ്. അപ്പം എനിക്ക് സമയം കിട്ടണില്ല. അതിൻ്റെ ഉള്ളിൽ കൂടെ ഞാൻ എങ്ങനെയൊക്കെയോ എൻ്റേതായിട്ടുള്ള വീഡിയോ ധൃതി പിടിച്ചിട്ട് നിങ്ങൾക്ക് തന്നെ അറിയാം ഞാൻ എത്രയോ സ്പീഡിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്യുന്നത്. എന്നാലും നമ്മുടെ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് ഞാൻ ഇതുവരയ്ക്കും എത്തി. ഇനി വാച്ചിങ് അവേഴ്സായി, മോണിറ്റൈസേഷനായി. ഇനി നമുക്ക് നമുക്ക് വാച്ചിങ് അവേഴ്സ് കൂടുന്നതനുസരിച്ചിട്ട് തന്നെയാണ് ഡോളറൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ അനുസരിച്ചിട്ട് അങ്ങനെ അങ്ങനെ ചെയ്ത് പോകണം. ഇനി ഞാൻ പിന്നോട്ട് നിന്നാൽ ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ടാണ് എത്ര കഷ്ടപ്പെട്ടിട്ടായാലും ഞാൻ എങ്ങനെയെങ്കിലും ഒരു വീഡിയോ ആയിട്ട് എൻ്റെ കൂട്ടുകാരുടെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. മെൻ്റലി നമുക്ക് നമ്മളിങ്ങനെ ഇതായി ഡിസോർഡറായിട്ടിരിക്കണ സമയത്ത് നമുക്കൊന്നിനും ഒരു കമൻ്റ് ഇടാനും ആണെങ്കിൽ പോലും നമുക്കത് മാനസികമായിട്ട് ചെയ്യാനുള്ളൊരു കഴിവില്ലാത്തത് കൊണ്ടാണ് ഞാൻ കമൻറ്റുകളൊന്നും അധികം ഇടാത്തത് കേട്ടോ. എന്നാലും ഒന്നോ രണ്ടോ പേർക്കൊക്കെ ഞാനിങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം ഇനി അതുപോലെ ഷോർട്ട് മിക്കവരുടെയും ഷോർട്ട് കണ്ടിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ലോങ് വീഡിയോ കാണുന്നുണ്ട്. ലോങ് വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യണില്ല എന്ന് മാത്രമേ ഉള്ളൂ. കാരണം എഴുതാനുള്ള സമയമില്ലാത്തത് കൊണ്ടാട്ടോ. അപ്പം അങ്ങനെ നിങ്ങളെന്താണെന്ന് വിചാരിക്കരുത്, ആരും എന്നെ മറക്കരുത്. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി എന്തൊക്കെയാണ് ഡോക്ടറെ കണ്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. എല്ലാം നല്ലതായിട്ടിരിക്കട്ടെ. സമാധാനമായിട്ട് വീട്ടിലിരുന്നിട്ട് മെഡിസിൻ കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് മാത്രം ആയാൽ മതിയെന്ന് ഞാൻ ചിന്തിക്കണുള്ളൂ. കാരണം ഇനിയൊരു അഡ്മിഷൻ, ഇനിയൊരു ഹോസ്പിറ്റലിൽ ആവുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ. ഞാൻ പറഞ്ഞില്ലേ, രണ്ടായിരത്തി ഒൻപത് മുതൽ ഞാൻ തുടങ്ങിയതാണ്. രണ്ടായിരത്തി പത്ത് മുതൽ എനിക്ക് സർജറികളുടെ ജൈത്രയാത്ര തുടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഫിസിക്കലിയും എനിക്ക് വയ്യ, മെൻ്റലിയും ഒരുപാട്. ഞാൻ പറഞ്ഞു, ഒന്ന് നമുക്ക് നമ്മളൊന്ന് നിവർന്ന് നിന്ന് വരുമ്പോഴത്തേനും അടുത്ത ആഘാതമാണ് നമുക്ക്. അതായത് തലയ്ക്ക് ഓരോ അടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം വെച്ചിട്ടും ഞാൻ ഇങ്ങനെ ജീവിച്ച് പോവുകയാണ്. നമ്മൾ നമുക്ക് നമ്മൾ ജനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മരിക്കണ വരെ നമ്മൾ പോരാടി ജീവിക്കണം എന്നുള്ളതറിയാം. പക്ഷേ എപ്പോഴും ദൈവങ്ങളോടും ആണെങ്കിലും എപ്പോഴും എനിക്കൊരു പ്രാർത്ഥനയേ ഉള്ളൂ, ഇതിനൊക്കെയുള്ളൊരു ശക്തി എനിക്ക് തന്നാൽ മതി എന്ന് മാത്രം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരുടെയും സപ്പോർട്ട് എനിക്ക് എപ്പോഴും ഉണ്ടാവണം. വേറെ വിശേഷങ്ങളൊന്നുമില്ല. അടുത്തൊരു വീഡിയോ ആയിട്ട് നല്ല സന്തോഷത്തോടു കൂടി എനിക്ക് വരാനായിട്ട് പറ്റട്ടെ. ഇനി സ്കാനിങ് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കണ്ടിട്ടും സമാധാനം സന്തോഷമായിട്ട് എനിക്ക് നിങ്ങളുടെ മുന്നിലേക്ക് വരാനായിട്ട് പറ്റട്ടെ എന്ന് മാത്രമേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. അപ്പോൾ അടുത്തൊരു വിശേഷമായിട്ട് പിന്നീട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you. നമുക്ക് യൂട്യൂബിൽ നിന്ന് തന്നെ ഒരുപാട് സന്തോഷങ്ങളുള്ള സമയങ്ങളുണ്ട്. പക്ഷെ അതൊന്നും എനിക്ക് മാനസികമായിട്ട് സന്തോഷിക്കാനായിട്ട് കഴിയണില്ല. എല്ലാം പിന്നീട് ആവാം അല്ലേ. അപ്പം നിങ്ങളുടെ സ്വന്തം Jo.